ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രധാനപ്പെട്ട വീഡിയോ തന്നെയാണ്. കോഴിക്കോട് വി എഫ് എസ്ക്ക് പോയ വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോഴത്തെ വി എഫ് എസ് ഹൈലൈറ്റ് മാളിന്റെ അവിടെയാണ്. അപ്പോൾ ആ വി എഫ് എസ്ക്ക് പോയൊരു വീഡിയോ ആണ്. അപ്പോൾ കാക്കുവിന്റെ വിസന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ വി എഫ് എസ്ക്ക് പോയതാണ്. അപ്പോൾ റോയൽ ട്രാവൽസിന്റെ വഴിയാണ് പോയത്. പെരിന്തൽമണ്ണ റോയൽ ട്രാവൽസ് എന്നാണ് ഞങ്ങൾക്ക് അങ്ങോട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് പിന്നെ തിങ്കളാഴ്ചയായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച ഞങ്ങൾ പിന്നെ വി എഫ് എസ്ക്ക് പോയി. അപ്പോൾ ആ വി എഫ് എസ്ക്ക് പോയ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഞാൻ വി എഫ് എസ്ക്ക് പോയൊരു വീഡിയോ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഒരുപാട് ആൾക്കാരത് കണ്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ഇടും, ചോദിക്കും, വിവരങ്ങൾ ചോദിക്കും, അറിയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇനി ആ ഒരു വി എഫ് എസിന്റെ ഒരാവശ്യമില്ല. ഇപ്പോൾ ഇതാണ് വി എഫ് എസ്. അതിലുണ്ട്, അതിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ആ വി എഫ് എസ് ഇപ്പോൾ ഇല്ല. ആ വി എഫ് എസ് ഇല്ല എന്ന് പറഞ്ഞാൽ അത് കോഴിക്കോട് പുതിയറ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു ആ വി എഫ് എസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ വി എഫ് എസ് ഒഴിവാക്കി ഇപ്പോൾ രണ്ടും കൂടെ കൂടി ഇപ്പോൾ ഈ ഒരു വി എഫ് എസ് മാത്രമേ ഉള്ളൂ, ഒറ്റൊരു വി എഫ് എസ്സേ ഉള്ളൂ. അപ്പോൾ പോയവരൊക്കെ പറഞ്ഞിന് വി എഫ് എസ് രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴേ ഞാനും അങ്ങനെ തന്നെ വിചാരിച്ച് രണ്ട് വി എഫ് എസ് ഉണ്ട് എന്ന്. പക്ഷേ ആദ്യം ഇതായിരുന്നു കോഴിക്കോട് പുതിയറ എന്നുള്ള പറഞ്ഞ സ്ഥലത്തായിരുന്നു. അത് നമ്മളെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ ഇടത് ഭാഗത്തായിട്ട് വരും, അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് അവിടുന്ന് മാറ്റി ഇപ്പോൾ ഇവർ ഒന്നായിട്ട് ഇപ്പോൾ ഈ ഹൈലൈറ്റ് മാളിന്റെ അവിടെയുള്ള ഇപ്പോൾ ഈ ഒരു വി എഫ് എസ് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രാവിലെ അഞ്ചര മണിക്ക് വീട്ടിൽ നിന്ന് പോയി. ഞങ്ങൾക്ക് കാക്കൂർ കിട്ടിയ ടൈം പതിനൊന്ന് മണിയായിരുന്നു. അപ്പം അഞ്ചര മണിക്ക് വീട്ടിൽ നിന്ന് പോയി K S R T C ബസ്സിനാണ് പോയത്. ആര്യമ്പാവെന്ന് K S R T C ബസ്സിൽ കയറിയിട്ട് പോയി. അങ്ങനെ കോഴിക്കോട് ഇറങ്ങി ഭക്ഷണം കഴിച്ച് രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് പോയി. അവിടുത്തെ ബസ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ബസ്സിന് പോയിട്ടുണ്ടെങ്കിൽ നേരം വൈകും, പതിനൊന്ന് മണിക്കായിരുന്നു. അപ്പോൾ നേരം വൈകുമെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് പോയി. ഓട്ടോയ്ക്ക് നൂറ്റമ്പത് രൂപ കോഴിക്കോട് നിന്ന് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ബസ്സിനാണെങ്കിൽ അത് ആ വി വി എഫ് എസിന്റെ അവിടേക്ക് നാൽപ്പത് രൂപയേ വരുന്നുള്ളൂ. ഇപ്പോഴത്തെ വി എഫ് എസ് കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ള ഹൈലൈറ്റ് മാളിന്റെ അടുത്താണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു പുതിയൊരു പാലം പണി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതെല്ലാം എല്ലാവരും അടയാളം വെച്ച് നോക്കുകയാണെങ്കിൽ അറിയാം. പിന്നെ ഇതാ ഇതേപോലെ തന്നെ വി എഫ് എസിന്റെ മേലെ വിസ സേവന കേന്ദ്രം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ മാതിരി വി എഫ് എസ് എന്ന് പറഞ്ഞിട്ടൊരു വി എഫ് എസ് അതിന്റെ ഉള്ളിൽ ചെന്നാൽ മാത്രമേ അറിയുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, എല്ലാ അതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ചെന്നോടുകൂടി കാക്കൂനെ വിളിച്ചു കേട്ടോ. കാക്കൂന്റെ ടൈമായിരുന്നു, അപ്പോൾ വേഗം വിളിച്ചു. അപ്പോൾ അങ്ങനെ അവർ കയറിപ്പോയി. പിന്നെ അതിന്റെ ശേഷം ആ താഴെ ഇരിക്കാനും ആദ്യത്തെ വി എഫ് എസിൽ എന്ന് പറഞ്ഞാൽ ഇരിക്കാനുള്ള ഒരു സൗകര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ വി എഫ് എസ് ചെന്ന് കഴിഞ്ഞാൽ ഇരിക്കാൻ താഴെ ഭാഗത്തേക്കായിട്ട് ഒരുപാട് സ്ഥലം കസേരകളിട്ട് ഒരുപാട് സ്ഥലം ഇരിക്കാനായിട്ട് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് സ്ഥലം അവിടെ ഇരിക്കാനുണ്ട്. എല്ലാ സൗകര്യവും അവിടെ ഉണ്ട്. ആദ്യത്തെ മാതിരിയല്ല, ഇതിൽ പോയാൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. പെട്ടെന്ന് നമുക്ക് പോവും, കാര്യങ്ങൾ ശരിയാക്കും, വരികയൊക്കെ ചെയ്യാം. അപ്പോൾ അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഞാൻ ഇടാൻ കാരണം ഞാൻ ആദ്യം ഒരു വി എഫ് എസിന്റെ വീഡിയോ ഇട്ടതുകൊണ്ട് തന്നെയാണ് ഈ വി എഫ് എസിന്റെ വീഡിയോ കൂടി ഇടാൻ വിചാരിച്ചത്. ഇതാണ് ഇരിക്കാനുള്ള സ്ഥലങ്ങൾ കേട്ടോ. ഈ ഒരു താഴെ ഭാഗത്ത്, ഇത് മേലെ ഭാഗത്തായിട്ടാണ് വി എഫ് എസിന്റെ പിന്നെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ ഭാഗമായിട്ട് അടിഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ഓപ്പണായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കുറേ സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് കസേരകളിട്ട് ഇതുണ്ടോ നിലത്തൊക്കെ ഇങ്ങനെ ഇതെല്ലാം വിരിച്ച് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. ആദ്യത്തെ വി എഫ് എസിൽ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിനെ കൊണ്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിനെ കൊണ്ട് ഇരിക്കാനോ നിൽക്കാനോ ഒന്നും ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ല. നമ്മളൊക്കെ വലിയ ആൾക്കാരൊക്കെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കും, പക്ഷെ അങ്ങനെ ഇരിക്കാനോ അങ്ങനെ കുട്ടികൾ ഉറങ്ങിയാൽ അവരൊന്ന് കിടത്താനോ ഒന്നും ഒരു സൗകര്യം ഉണ്ടായില്ല. പക്ഷേ ഇപ്പോഴത്തെ വി എഫ് എസിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് പോയപ്പോൾ മനസ്സിലായി. അപ്പം ഞാൻ അവിടെയുള്ള ഒരു ഉദ്യോഗസ്ഥരോട് ചോദിക്കുകയായി ഞാൻ. അപ്പോൾ അവർ ഇവരോട് ചോദിച്ചു, ഞാൻ ആദ്യത്തെ വി എഫ് എസ് ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ആ വി എഫ് എസും ഈ വി എഫ് എസും ഇപ്പോൾ ഒറ്റൊരു വി എഫ് എസ്സേ ഉള്ളൂ. അപ്പോൾ ആ പുതിയ ഉണ്ടായിരുന്ന വി എഫ് എസ് ഇല്ല, ഇപ്പോൾ ഒഴിവാക്കി തന്നെയാണ് ഇപ്പോഴത്തെ വി എഫ് എസ് എന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഉറപ്പ് വരുത്തിയത് കേട്ടോ. ഞാനും രണ്ട് വി എഫ് എസ് ഉണ്ടെന്ന് തന്നെയാണ് ഇതുവരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം അതും ഇതുമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പണി പൂർത്തിയായതിന് ശേഷമാണ് ഇത് രണ്ടും പാടെ ഒന്നാക്കിയത്. അപ്പോൾ ഞങ്ങൾ കാക്കു പോയതിന് ശേഷം ഞങ്ങളിതാ ഇരിക്കാനുള്ള ആ സ്ഥലത്തേക്ക് ഞങ്ങൾ ഇറങ്ങിപ്പോവാണ്. ഇവിടെ ഇതിലിങ്ങനെ ഇറങ്ങിച്ചെന്നാൽ ഇവിടെ താഴെ ഭാഗത്തായിട്ട് ഇരിക്കാം. ഇത് മേൽഭാഗത്തായിട്ടാണ് ഈ വിസ സേവന കേന്ദ്രം എന്ന് പറഞ്ഞിട്ടുണ്ടോ. ഇതെല്ലാം ബോർഡും ഇവിടെ കൊടുത്തിട്ടുണ്ട്, എല്ലാ ഡീറ്റെയിൽസും അവർ എഴുതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല. കോഴിക്കോട് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ലൊക്കേഷൻ അടിച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇത് കിട്ടും. ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തായതുകൊണ്ട് ഒരു തെറ്റിപ്പോകാനൊന്നും ഒരു സാധ്യതയില്ല. പിന്നെ രാമനാട്ടുകര ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് നേരിട്ട് ഈ വി എഫ് എസിൻ്റെ അവിടേക്ക് ബസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രാമനാട്ടുകര ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് പോയാലും മതി. ഇനിയിപ്പോൾ സ്വന്തമായിട്ട് വണ്ടി എടുത്ത് പോണവരെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ബസ്സിന് പോണവരൊരു കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴത്തെ വി എഫ് എസിൽ പോയിട്ട് ആരും ബുദ്ധിമുട്ടേണ്ടി വരില്ല. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ വി എഫ് എസ്. അപ്പോൾ ഇനി പോണവർക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. ആദ്യം കണ്ട വീഡിയോയിൽ ഞാൻ ആദ്യത്തെ വി എഫ് എസിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ദാ ഈ വി എഫ് എസിനെ കുറിച്ച് എല്ലാ വിവരം ഇതാ, ഇത് കണ്ടുപിടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അതിൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷം ഇതാ ഹൈലൈറ്റ് മാളായിട്ട് അടുത്ത് തന്നെയാണ്. പിന്നെ ഞങ്ങൾ ഹൈലൈറ്റ് ഹൈലൈറ്റ് മാളിലേക്കാണ് പോയത്.